ആ ചേട്ടാ,
എത്ര നാളായി ഞാൻ ഇവിടെ മോണിമക്കിന് പോകുന്നു, ഇപ്പോഴാണ് എന്നെ അന്ന് മിണ്ടാൻ തോന്നിയത്.
ഇനി മിണ്ടാണ്ടിരുന്നാ പറ്റൂല ചേട്ടാ, ആകെ പ്രശ്നായി.
എന്ത് പ്രശ്നം? എന്ത് പ്രശ്നം നമുക്ക് ശരിയാക്കാം.
എന്താ എന്താ നീ എന്തിനാ ഇയാളെ വിളിച്ചേ?
എടി ആ കല്യാണം മുടക്കാൻ വേണ്ടിട്ട് ഇയാളോട് പറയാ.
എന്നാ?
എടി ആ കല്യാണം മുടക്കാൻ ഇയാളോട് പറയാ.
എന്താ കാര്യം എന്ന് പറ.
ചേട്ടാ ഇന്നലെ എന്നെ അടുത്ത് പെണ്ണ് കാണാൻ വന്നു, അത് തന്നെ വിഷയം.
എന്താ ഇവിടെ? എന്താണ് അവിടെ പ്രശ്നം?
ഓ, അച്ഛൻ വന്ന്. ചേട്ടൻ പോയിക്കോ പോയിക്കോ പോയിക്കോ.
ചേട്ടാ പോലെ പോലെ അവിടെ ചേട്ടാ അവിടെ അങ്ങനെ പോയാ പറ്റൂല.
ഈ അച്ഛൻ വന്നാ പ്രശ്നാവും.
പെണ്ണ് കാണാൻ പോകുന്ന ചെക്കനായിട്ട് എന്ത് പ്രശ്നമുണ്ടോ?
അതെ, ആ കല്യാണം ഒന്ന് മുടക്കി തരണം ചേട്ടാ, നമ്മൾ വിചാരിച്ചിട്ടൊന്നും നടക്കുന്നില്ല.
ചേട്ടൻ എങ്ങനെയെങ്കിലും ഒന്ന് ചേച്ചി രക്ഷിക്കണം.
ഓ, അപ്പൊ ഞാൻ കല്യാണം മുടക്കണം അല്ലേ? ആ, നമുക്ക് നോക്കാം എന്നാല്.
എന്താ ഇത്? ഇതാരാന്ന്?
അച്ഛൻ വരുന്നുണ്ട്, ചേട്ടൻ പോയി.
ഓ, അച്ഛൻ വരട്ടെ, അതൊക്കെ ഞാൻ സോൾവ് ചെയ്തോളാം.
എന്താടോ ഇവർ പറയുന്നത്?
അത് പിന്നെ വീട്ടിലെവിടെ ബോംബ് വെച്ചിട്ടുണ്ട്.
ബോംബ് വെച്ചിനാ? ആരുടെ വീട്ടില്?
ഫോണിലൊരു മെസ്സേജ് വന്നതാ, സത്യമാണെന്ന് അറിയില്ല.
ഏത് വീട്ടിലാ ബോംബ് വെച്ചിട്ടുള്ളത്? ഈ വീട്ടിൽ, ഈ പരിസരത്ത് ആ വീട്ടിലാ? ആരുടെ വീട്ടിലാണ് ബോംബ് വെച്ചിട്ടുള്ളത്? നീ വെറുതെ വർത്താനം പറയണ്ട. ഏത് വീട്ടിലാ വെച്ചെന്ന് പറ.
ഇനി നമ്മളെ വീട്ടിലായിട്ടാണോ ബോംബ് വെച്ചത്?
ചേട്ടാ, ആരുടെ വീട്ടിലാ പോകുമ്പോ ചേച്ചി പെട്ടെന്ന് പറഞ്ഞേ.
ചിലപ്പോ ഏത് വീട്ടിലാന്ന് പറയാനും പറ്റില്ല, ചിലപ്പോ ഇവിടെ തന്നെ ആവാം.
ഇവിടെ ബോംബ് വെച്ചിട്ട് നമ്മ വീട്ടിലാ?
കണ്ട അച്ഛനെ ഓടിച്ചേ കണ്ട. എന്നിട്ട് കാര്യം പറ, നിങ്ങൾ പ്രശ്നം എന്താ?
ചേട്ടനാ പയ്യനെ കണ്ട് ആ കല്യാണം മുടക്കണം.
ഏത് പയ്യന്റെ കാര്യം നിങ്ങൾ പറയുന്നത്?
ഇതാണ് പയ്യൻ.
ഓ, ഇവനാ?
ഇയാളറിയോ?
പിന്നെയോ നന്നായി അറിയൂ.
ഏ, ഇവിടെ ബോംബൊന്നുമില്ല. നീ പറഞ്ഞ ബോംബ് എവിടെയെങ്കിലും പൊട്ടിയോ?
ബോംബ് ഇപ്പൊ ഇവിടെ പൊട്ടും.
ചേട്ടാ ഇവനെ അറിയോ? പറ.
എടോ പറയടോ, ബോംബ് എവിടെയെങ്കിലും പൊട്ടിയാ?
അവനെ എനിക്കറിയുമോളെ, എന്റെ മോനാവൻ.
ഇവിടെ ഒന്ന് പറ, ബോംബ് പൊട്ടിയ?
പൊട്ടി പൊട്ടി, ആ ബോംബ് ഇവിടെ പൊട്ടി. അപ്പോ ആ കല്യാണം മുടങ്ങി ഇട്ട മോളെ, സമാധാനം ഉറങ്ങിക്കോ.
Thank you uncle.